ബാലാകോട്ട് ആക്രമണത്തിൽ മരിച്ച ഭീകരരുടെ എണ്ണത്തെ സംബന്ധിച്ചും അതിനുള്ള തെളിവുകളെ സംബന്ധിച്ചുമുള്ള ചർച്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള സംശയം ഉന്നയിക്കുന്നവർക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്‌നാഥ് സിംഗ്. വ്യോമസേന തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിച്ചത് ശ്രദ്ധേയമായ നടപടിയാണെന്നും ആക്രമണശേഷം മരിച്ചവരുടെ കണക്കെടുക്കൽ പൈലറ്റുമാരുടെ ജോലിയാണോ എന്ന് സംശയം ഉന്നയിക്കുന്നവർ മറുപടി പറയണം എന്നുമാണ് രാജ്‌നാഥ് സിംഗ് ആവശ്യപ്പെടുന്നത്. ബാലാകോട്ട് ആക്രമണത്തിൽ 250-ലേറെ ഭീകരർ കൊല്ലപ്പെട്ടുവെന്ന് അഹമ്മദാബാദിലെ ഒരു പരിപാടിയിൽ BJP അധ്യക്ഷൻ അമിത്ഷാ പ്രസംഗിച്ചത് പ്രതിപക്ഷം വിവാദമാക്കിയിരുന്നു. ബലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ഏറ്റവും വലിയ പരിശീലന കേന്ദ്രമാണ് ആക്രമിച്ചതെന്നും പരിശീലകരും കമാൻഡർമാരും ഉൾപ്പെടെ നിരവധി ഭീകരരെ ഇല്ലാതാക്കിയെന്നുമായിരുന്നു ഫെബ്രുവരി 26-ന് വിദേശകാര്യ സെക്രട്ടറി വിജയ് ഗോഖലെ പ്രസ്താവനയിൽ പറഞ്ഞത്. ബാലാക്കോട്ട് ആക്രമണത്തിൽ 350 ഭീകരർ കൊല്ലപ്പെട്ടെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാതിരിക്കെയാണ് BJP അധ്യക്ഷൻ 250-ലേറെ ഭീകരർ എന്ന് കണക്ക് പറഞ്ഞത്. ബലാക്കോട്ടിലെ ജെയ്ഷെ ഭീകര ക്യാമ്പ് തകർത്ത വ്യോമാക്രമണത്തിൽ വിദേശകാര്യ സെക്രട്ടറി പുറത്തിറക്കിയ പ്രസ്താവനയാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാടെന്ന് പ്രതിരോധ മന്ത്രി നിർമ്മലാ സീതാരാമനും പറഞ്ഞു. അതേസമയം ഇന്ത്യൻ വ്യോമസേന ബാലാക്കോട്ട് നടത്തിയ ആക്രമണത്തിന്റെ തെളിവ് ചോദിച്ച് പുൽവാമയിൽ വീരമൃത്യു വരിച്ച ജവാന്മാരുടെ ബന്ധുക്കളും രംഗത്തെത്തിയിരുന്നു. CRPF ജവാന്മാരായ ദീപക് കുമാറിന്റെയും രാം വക്കീലിന്റെയും ബന്ധുക്കളാണ് ബാലാക്കോട്ട് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കാണിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ വ്യോമാക്രമണം നടത്തിയിട്ടില്ല എന്ന് പാകിസ്ഥാൻ വാദിക്കുമ്പോൾ ഭീകരർ കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് തെളിവുകളില്ലാതെ എങ്ങനെ വിശ്വസിക്കുമെന്നും ഇവർ ചോദിക്കുന്നു. വ്യോമാക്രമണം നടന്നെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്നാൽ എവിടെ വ്യോമാക്രമണം നടത്തിയെന്നതിന് കൃത്യമായ തെളിവ് വേണം. തെളിവുകളില്ലാതെ എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കുമെന്ന് രാം വക്കീലിന്റെ സഹോദരി രാംറഷ ചോദിച്ചിരുന്നു. ഭീകരവാദികളുടെ മൃതദേഹങ്ങൾ കാണിക്കണമെന്നും എന്നാൽ മാത്രമേ തങ്ങൾക്ക് സമാധാനം ലഭിക്കുകയുള്ളൂവെന്നും അവർ പറഞ്ഞു. വീരമൃത്യു വരിച്ച ദീപക് കുമാറിന്റെ മാതാവും ഇതേ ആവശ്യം തന്നെയാണ് ഉന്നയിച്ചത്. ഭീകരർ മരിച്ചു കിടക്കുന്നത് ഞങ്ങൾക്ക് TV-യിൽ കാണണം, ഭീകരവാദികളുടെ മൃതദേഹങ്ങൾ കാണിക്കണം, വീരമൃത്യു വരിച്ച ദീപക് കുമാറിന്റെ മാതാവ് സുലേഖലത പറഞ്ഞു. ബാലാകോട്ട് വ്യോമാക്രമണത്തിൽ പാകിസ്ഥാനിൽ കാര്യമായ നാശനഷ്ടമൊന്നും ഉണ്ടായില്ല എങ്കിലും ആളൊഴിഞ്ഞ പ്രദേശത്താണ് ഇന്ത്യൻ വ്യോമസേന ബോംബ് വർഷിച്ചതെന്നും പാകിസ്ഥാൻ വാദിച്ചിരുന്നു. ഇതിനു പിന്നാലെ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ടുകൾ പുറത്തുവിട്ടു. എന്നാൽ പാകിസ്ഥാന്റെ വാദങ്ങൾ തെറ്റാണെന്നും പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ വ്യോമാക്രമണത്തിൽ തകർത്തതായും ഇന്ത്യൻ വ്യോമസേനയും സർക്കാരും അവകാശപ്പെടുന്നു. ഈ സാഹചര്യത്തിലാണ് മന്ത്രി രാജ്‌നാഥ് സിംഗ് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വ്യോമസേന തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിച്ചത് ശ്രദ്ധേയമായ നടപടിയാണെന്നും ആക്രമണശേഷം മരിച്ചവരുടെ കണക്കെടുക്കൽ പൈലറ്റുമാരുടെ ജോലിയാണോ എന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.